നമസ്കാരം, post card ഓൺലൈനിലേക്ക് സ്വാഗതം. മാർട്ടിൻ, ഇപ്പൊ പോലീസിനെതിരെ ഉയർന്നു വരുന്ന ആരോപണങ്ങൾ, അത് നമ്മുടെ ആരോഗ്യ രംഗത്തും ഉയർന്നു വന്നിരുന്ന ആരോപണങ്ങളെ പോലെ തന്നെ ഈ ഒരു സിസ്റ്റത്തിന്റെ തകരാറിനെയല്ലേ സൂചിപ്പിക്കുന്നത്?
ഉം. അതെ
ഇങ്ങനെ സമ്പൂർണ്ണമായിട്ട് പരാജയമായിട്ടുള്ള ഒരു സിസ്റ്റം ഉള്ള ഒരു ഗവൺമെന്റ് ഇനിയും ഭരിക്കേണ്ട ആവശ്യമുണ്ടോ?
അതെ.
ഇവിടെ ഇറങ്ങി പോകേണ്ട സമയമായില്ലേ അവർക്ക്?
ഭരിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാല് മറ്റു വിഷയങ്ങൾ എടുത്തു നോക്കിയാൽ മൊത്തം
കാരണം മുഖ്യമന്ത്രി, ആഭ്യന്തര വകുപ്പിന്റെ കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി ഇപ്പോഴും മൗനത്തിലാണ്. ഇതൊന്നും അറിഞ്ഞ ഒരു ഭാവം കാണിക്കുന്നില്ല.
തുടർച്ചയായിട്ട് ഈ സംഭവങ്ങൾ ഉണ്ടായിട്ടും ശരിയാണ്.
അതെ.
അപ്പം കുറെ നാളുകളായിട്ട് ഇപ്പൊ കുറച്ച് ഒരാഴ്ചയായിട്ട് ഇപ്പം ഈ ഇത്തരം പോലീസ് മർദ്ദനങ്ങളുടെ ദൃശ്യങ്ങളും അതിന്റെ അതുമായിട്ട് ബന്ധപ്പെട്ട സംഭവങ്ങളും പുറത്ത് വന്നുകൊണ്ടിരിക്കുക തുടർച്ചയായിട്ട്. എന്നാൽ പോലും ഈ ഒരാഴ്ചയായിട്ട് പോലും മുഖ്യമന്ത്രി മൗനത്തിലാണെന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും ദുഃഖകരമായിട്ടുള്ളൊരു വസ്തുത. കാരണം ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നത് മുഖ്യമന്ത്രി തന്നെയാണ്. അതിലൊരു ഉത്തരം പറയാൻ മുഖ്യമന്ത്രി തീർച്ചയായിട്ടും ബാധ്യസ്ഥനാണ്, പറഞ്ഞേ പറ്റൂ. അപ്പം അങ്ങനെയുള്ളൊരു സ്ഥലത്ത് പുള്ളി ഇപ്പോഴും, അതായത് ജനാധിപത്യം, ഇന്ത്യയിൽ ജനാധിപത്യം കുറച്ചെങ്കിലും ബാക്കി നിൽക്കുന്ന ഒരു ഇടമായിട്ടാണ് കേരളത്തെ കണക്കാക്കുന്നത്. നമ്പർ 1 കേരളമാണെന്നാണ് പറയുന്നത്. ഇപ്പം ജനങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുന്ന കാര്യങ്ങളിലായാലും പോലും അങ്ങനെയാണെന്നാണ് കണക്കാക്കപ്പെടുന്നത്. പക്ഷെ അവിടെയാണ് ഇപ്പൊ പോലീസ് മർദ്ദനങ്ങളുടെ ഒരു നീണ്ട ലിസ്റ്റ് തന്നെ പുറത്തു വരുന്നത്. അപ്പം അതിൽ ഒരു യൂത്ത് കോൺഗ്രസിൻകാരനെ മാത്രം പ്രശ്നമല്ല ഇപ്പൊ അത് DYFI പ്രവർത്തകരുണ്ട്, മറ്റ് വിവിധ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവരുണ്ട്.
അതെ,
അങ്ങനെ എല്ലാ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട പ്രവർത്തകർക്കെല്ലാം പലർക്കും ഈ അനുഭവം ദുരനുഭവം ഉണ്ടായിട്ടുണ്ട്.
ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അതായത് പോലീസ് സ്റ്റേഷനിൽ ഇട്ട് കൊണ്ടുപോയിട്ട് ഇടിച്ച് നിരപ്പാക്കുന്ന ഒരു പരിപാടിയുണ്ട്. അപ്പം പോലീസുകാർ കുറെ കാലമായിട്ട് പോലീസിന്റെ ഭാഗത്തുനിന്ന് വലിയ വീഴ്ചകൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിപ്പം നമ്മുടെ തൃശ്ശൂരിലെ പൂരം കലക്കൽ മുതൽ നോക്കിയാലറിയാം, അതിഗുരുതരമായിട്ടുള്ള വീഴ്ചകൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
സംഭവിച്ചു.
എന്നാൽ പോലും ഇതിലെല്ലാം ഒരു നടപടിയും സ്വീകരിക്കാതെ മുഖ്യമന്ത്രി മൗനത്തിലാകുന്ന ഒരു അവസ്ഥയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
മൗനത്തിൽ. പക്ഷെ ഇതേ മുഖ്യമന്ത്രിയാണ് മറ്റു പാർട്ടിയിലെ പ്രശ്നങ്ങൾ കാണുമ്പോൾ പ്രതികരിക്കുന്നതും വാചാലനാകുന്നതൊക്കെ.
അതെ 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 അതാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു പോരായ്മ എന്ന് പറയുന്നത് അത് തന്നെയാണ്. അപ്പൊ മുഖ്യമന്ത്രി ഭരിക്കുന്ന ഒരു വകുപ്പായിട്ട് പോലും അതിൽ തുടർച്ചയായിട്ട് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് പോലും അത് പുള്ളി അതിൽ മിണ്ടുന്നില്ല.
വകുപ്പ്.
പക്ഷെ മറ്റു പാർട്ടിയിൽപ്പെട്ട ആളുകൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ സംഭവിക്കുക, അല്ലെങ്കിൽ മറ്റു പാർട്ടിയിൽ എന്തെങ്കിലും കുറ്റങ്ങൾ കണ്ടെത്തുമ്പോൾ പുള്ളി വൈകുന്നേരം വന്നിരുന്ന് ഒരു പത്രസമ്മേളനം നടത്തുന്നു, ഒരു ചിരിയൊക്കെ ചിരിക്കുന്നു. ഇത് സൈബർ ഹാൻഡിലുകൾ എടുത്ത് പ്രചരിപ്പിക്കുന്നു, കണ്ടോ നീക്ക് ഇത്രയേ ഉള്ളൂ, കണ്ടോ ഞങ്ങളുടെ മുഖ്യമന്ത്രി എല്ലാത്തിനും അടിച്ചൊതുക്കി എന്നുള്ളൊരു നിലയിലാണ് ഇതിന് പ്രചരിക്കുന്നത്. പക്ഷേ ജനങ്ങളിത് കാണുന്നുണ്ടെന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു വസ്തുത എന്ന് പറയുന്നത്.
ജനങ്ങൾ ബാലറ്റ് പേപ്പറിലൂടെ മറുപടി പറയും അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും അത് തീർച്ചയായിട്ടും അവർക്ക് മറുപടി പറയണമല്ലോ.
തീർച്ചയായിട്ടും.
കാരണം അവരിത് കണ്ടുകൊണ്ടിരിക്കണം. അപ്പൊ അവരിത് കൃത്യമായിട്ട് കാൽക്കുലേറ്റ് ചെയ്യുന്നുണ്ട് ഇത്. അപ്പം അവർക്കറിയാം, ഇപ്പൊ പോലീസ് ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത് ജനങ്ങളുമായിട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു ഡിപ്പാർട്ട്മെന്റാണ്. ഇപ്പം ആർക്കെന്തെങ്കിലും ഒരു ആവശ്യം വന്നാലോ എന്തെങ്കിലും ഒരു കേസ് വന്നാലോ ജീവിതത്തിൽ ഒരിക്കൽ പോലും പോലീസ് സ്റ്റേഷനിൽ കയറാത്ത ഒരു മനുഷ്യനും ഉണ്ടാവില്ല.
അതെ, ഉണ്ടാവും.
കാരണം ആവശ്യം വരും. കാരണം നിയമസഹായങ്ങളും നിയമപരിപാലനം എന്ന് പറയുന്നത് പോലീസിന്റെ ഉത്തരവാദിത്തമാണ്. അപ്പം അതായത് ഏത് വിധേനയും ഏത് സാഹചര്യത്തിലും ആയിരിക്കാം. എങ്കിൽ പോലും ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ പോലീസിൻ ഇങ്ങനെ ഒരു വകുപ്പ് പോലീസുകാർ ഇപ്പൊ ജനങ്ങളെ ആക്രമിക്കുക എന്ന് പറയുന്ന ഒരു അവസ്ഥയിലോട്ട് വരുമ്പം ഓരോ മനുഷ്യനും തീർച്ചയായിട്ടും ഭയക്കേണ്ട അവസ്ഥയുണ്ട്. കാരണം ഈ പറയുന്ന നമ്മുടെ കുന്നംകുളത്തെ കേസാണെങ്കിൽ പോലും പോലീസിന്റെ ഈഗോ ഹർട്ടാകുന്നൊരു ചോദ്യം അയാൾ ചോദിച്ചിടത്താണ് പോലീസിന് ഇയാളെ എടുത്തുകൊണ്ട് പോയിട്ട് സ്റ്റേഷനിലിട്ട് നല്ല ഇടി ഇടിക്കുന്നത്. അപ്പം ഇത് ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഭാവിയിൽ വേറൊരാളും ഇങ്ങനെ തനിക്കും ഇങ്ങനെ സംഭവിച്ചേക്കാമെന്നൊരു പേടി തീർച്ചയായിട്ടും ജനങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത എപ്പോഴും ഉണ്ട്.
ഉണ്ടാ
അപ്പം ഈ ഒരു പേടിയെ ഇല്ലാതാക്കേണ്ടത് തീർച്ചയായിട്ടും പോലീസ് മന്ത്രി തന്നെയാണ്. ഇപ്പം കേരളത്തിൽ പോലീസ് സ്ഥാപിതമായത് മുതൽ ഈ ഒരു സംഭവങ്ങളുണ്ട്. അപ്പം ഇത് ഒരിക്കലും പുതിയ കാലത്തെ സംഭവങ്ങളല്ല. ഇത് ഒരിക്കലും പോലീസ് മർദ്ദനം, ലോക്കം മർദ്ദനം അല്ലെങ്കിൽ കസ്റ്റഡി മർദ്ദനം എന്ന് പറയുന്നത് ഒരിക്കലും പുതിയൊരു സംഭവമല്ല.
പുതിയ സംഭവമല്ല.
പക്ഷെ എന്നാൽ പോലും മുന്നോട്ട് പോകും തോറും ഇതിനെ ശുദ്ധീകരിക്കേണ്ട ഒരു ഉത്തരവാദിത്തം അത് ഭരിക്കുന്ന ആളുകൾക്കും പാർട്ടികൾക്കും ഉണ്ടെന്നുള്ളതാണ്.
ഉത്തരവാദിത്തം.
പക്ഷെ അതിവിടെ ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു വസ്തുത എന്ന് പറയുന്നത്. ഇപ്പം ആരായിക്കോട്ടെ, ഇപ്പൊ എതിർ പാർട്ടിയിലായിപ്പെട്ടവരാണെങ്കിലും സ്വന്തം പാർട്ടിയിൽപ്പെട്ടവരാണെങ്കിൽ പോലും ജനങ്ങൾക്ക് മാന്യമായിട്ടുള്ളൊരു പരിഗണന കൊടുക്കേണ്ടത് പോലീസിന്റെ ഉത്തരവാദിത്വം തന്നെയാണ്. കാരണം പോലീസുകാരൊരിക്കലും ശിക്ഷിക്കാനിരിക്കുന്നവരല്ല, അവർ നിയമം നോക്കേണ്ടവരാ, അത് പരിപാലിക്കേണ്ടവരാണ്.
അതെ.
അതായത് എവിടെയെങ്കിലും നിയമം നിഷേധിക്കപ്പെടുമ്പോഴോ അല്ലെങ്കിൽ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുമ്പോഴോ അവിടെ കൃത്യമായിട്ട് ഇടപെടേണ്ടവരാണ് പോലീസ് എന്ന് പറയുന്നത്. പോലീസിന് ഒരിക്കലും ഒരു ലോകത്തൊരിടത്തും ഒരു പോലീസിനും ജനങ്ങളെ ആക്രമിക്കാനോ ശിക്ഷിക്കാനോ അവകാശമില്ല. അപ്പൊ അയാൾ എത്ര വലിയ കുറ്റം ചെയ്തെന്ന് പറഞ്ഞാൽ പോലും അയാളെ നോവിക്കാനുള്ള അവകാശമില്ല. അത് തീരുമാനിക്കേണ്ടത് കോടതിയും നിയമങ്ങളുമാണ്. അയാൾ കുറ്റക്കാരനാണോ അല്ലയോ എന്ന് തീരുമാനിച്ച് അയാൾക്ക് വേണ്ട ശിക്ഷ നൽകേണ്ടത് കോടതിയാണ്. അതിനുള്ള എല്ലാ സിസ്റ്റവും നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷെ ഒരിക്കൽ പോലും പോലീസിന് ആക്രമിക്കാൻ, അതായത് ദേഹോപദ്രവം ഏൽപ്പിക്കാനുള്ള അവകാശം ലോകത്ത് ഒരിടത്തുമില്ല. പക്ഷെ കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ മറ്റു പല സ്ഥലത്തും ഉണ്ട്. കേരളത്തിൽ ഇത് തീർച്ചയായിട്ടും കുറച്ച് കൂടുതലാണ് എന്ന് മാത്രമേ പറയാനുള്ളൂ. കാരണം വെച്ചാൽ ഇപ്പം ഈ ഇതുപോലെ പോലീസ് മർദ്ദനങ്ങളുടെ കാര്യത്തിൽ മറ്റ് സ്റ്റേറ്റുകളെ വെച്ച് നോക്കുമ്പോഴത്തേനും കേരളം ആറാം സ്ഥാനത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പം ഇതിലൊരു കുറവും വന്നിട്ടില്ല. ഇപ്പൊ പോലീസുകാർ ഇപ്പം സമരക്കാരെ നേരിടുന്ന രീതിയിലാണെങ്കിൽ പോലും, ഇപ്പം ജനങ്ങളോട് ഇടപെടുന്ന രീതിയിലാണെങ്കിൽ പോലും മാറ്റങ്ങൾ വന്നിട്ടില്ല എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു വസ്തുത. ഇപ്പം
കെ മുരളീധരൻ പറയുകയുണ്ടായി, അധികാരത്തിലെത്തിക്കഴിഞ്ഞാൽ ആ പോലീസുകാർക്കെതിരെ കൃത്യമായ നടപടികൾ സ്വീകരിക്കുമെന്നും അതുവരെ ഇതിനെതിരെ പോരാടുമെന്നും ഈ 8 മാസത്തോളം അതിനെതിരെ പോരാടുമെന്നും
അതെ അതെ അല്ല, അത് സ്വീകരിക്കണമല്ലോ. അതെ, അല്ല അല്ല അതാണ് യഥാർത്ഥ പ്രതിപക്ഷം ചെയ്യേണ്ട ഒരു നടപടിയിലോട്ട് തന്നെയാണ് അവരും നീങ്ങുന്നത്.
നടപടി നീങ്ങുന്നു.
കാരണം അല്ലാതെ നീങ്ങാതെ വേറെ വഴിയില്ല. അപ്പം അതൊരു രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു വിഷയമായിട്ടല്ല ഇതിനെ കാണേണ്ടത്, ഇതൊരു സാമൂഹ്യപരമായിട്ടുള്ള വിഷയമാണ്. അപ്പം അതിൽ തീർച്ചയായിട്ടും ശബ്ദമുയർത്തേണ്ടത് പ്രതിപക്ഷം തന്നെയാണ്. ഇപ്പൊ പല കേസുകളിലാണെങ്കിൽ പോലും ഇപ്പൊ പോലീസ് ആ കേസുകൾക്ക് മുമ്പിൽ അടയിരിക്കുന്ന ഒരു സ്വഭാവം ഇപ്പോൾ ഉണ്ട്. അതായത് ഇപ്പം ഏറ്റവും പ്രമാദമായിട്ടുള്ള കേസുകൾ, ഇപ്പം ഷാഫി പറമ്പിലിന്റെ കേസാണെങ്കിൽ നമ്മുടെ വടകരയിലെ മത്സരിക്കുന്ന ഒരു സമയത്ത് ഒരു കേസുണ്ടായിരുന്നു, മറ്റേ ആ വർഗീയ പോസ്റ്റർ ഇറക്കിയ ഒരു സംഭവം ഉണ്ടല്ലോ. അപ്പം ആ കേസ് ഇപ്പോഴും പോലീസിന്റെ അണ്ടറിൽ തന്നെ ഇരിക്കുകയാണ്. അതിൽ ഒരു അന്വേഷണമോ അല്ലെങ്കിൽ അതിൽ കൂടുതൽ അപ്ഡേറ്റോ ഉണ്ടായിട്ടില്ലെന്നുള്ളതാണ് കാഫിർ സ്ക്രീൻഷോട്ട്. അത് സത്യം പറഞ്ഞാൽ കേരളത്തെ മുഴുവൻ കത്തിച്ചു കളയാൻ പാകത്തിലുണ്ടായിരുന്ന വലിയൊരു വർഗീയ പോസ്റ്റായിരുന്നു. അപ്പം അതിൽ കൃത്യമായിട്ട് ഇടപെടേണ്ടത് പോലീസിന്റെയും ആഭ്യന്തര വകുപ്പിന്റെയും ഉത്തരവാദിത്തമായിരുന്നു, പ്രതികളെ പുറത്തു കൊണ്ടുവരിക എന്നുള്ളത്. പക്ഷെ അതിൽ പോലീസ് ഇപ്പോഴും അടയിരിക്കുക എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു ദുരവസ്ഥ എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു ഇലക്ഷൻ കഴിഞ്ഞിട്ട് ഇപ്പം ഒരു വർഷത്തോളം ആകാറായി, അതിലിപ്പോഴും ഒരു അപ്ഡേഷൻ വന്നിട്ടില്ല. അപ്പം അതായത് ആരെയൊക്കെ സംരക്ഷിക്കാൻ വേണ്ടി പോലീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതായത് ഇന്ന് ഷാഫി എന്ന് പറഞ്ഞ പോലെ തന്നെ DYFI പോലെ SFI പോലെ പോലീസിനെ ഒരു അവരുടെ വകുപ്പായിട്ട് പ്രഖ്യാപിച്ച് CPM തന്നെ ശമ്പളം കൊടുക്കണമെന്നാണ് പുള്ളി പറയുന്നത്.
പ്രഖ്യാപിച്ചു.
അതൊരു രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു ആക്ഷേപമാണെങ്കിൽ പോലും അതിലൊരു
ഇപ്പൊ ഉയർന്നു വരുന്ന ഈ സംഭവങ്ങളൊക്കെ
ഒരു വസ്തുതയുണ്ട്. കാരണം വെച്ചാൽ ഇപ്പം നിലവിൽ സാധാരണ ജനങ്ങളെ അപേക്ഷിച്ച് അല്ലെങ്കിൽ മൊത്തത്തിലുള്ള സമൂഹത്തെ അപേക്ഷിച്ച് അവർക്ക് ഗുണകരമായിട്ടുള്ള യാതൊന്നും പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നില്ല എന്നുള്ളത് തീർച്ചയായിട്ടും ആക്ഷേപകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പം മുഖ്യമന്ത്രി പിണറായി വിജയൻ തീർച്ചയായിട്ടും ഈ കാര്യത്തിലൊരു മൗനം വെടിയണം. അത് സാധാരണ പോലെയല്ല, തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ തെറ്റുപറ്റിയെന്ന് തന്നെ പറയണം. പോലീസുകാർക്കെതിരെ തീർച്ചയായിട്ടും നടപടി എടുക്കേണ്ട വിഷയം തന്നെയാണ്. അതൊരിക്കലും അതിലൊരു ഉപേക്ഷ വിചാരിക്കുകയും ചെയ്ത് പുള്ളി അതിലൊരു നാണക്കേടും വിചാരിക്കാതിരിക്കുന്നതാണ് CPM-നും പിണറായി വിജയനും നല്ലത്. അല്ലെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ജനങ്ങൾ പുറത്തിറങ്ങേണ്ടി വരും. കാരണം അവർക്ക് അറിയാം, കാരണം ഇപ്പം കേരളത്തിലൊരു അവസ്ഥ അറിയാലോ, അവരൊരു പൊളിറ്റിക്കലി കുറച്ച് അപ്ഡേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്, അവരെപ്പോഴും അതിനെക്കുറിച്ച് ബോധേഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പൊ അവരതിനെക്കുറിച്ച് ചിന്തിക്കും. ഇപ്പം CPM-നെ ജയിപ്പിക്കുന്നത് ഒരിക്കലും CPM-ന്റെ വോട്ടുകളല്ല, അത് തീർച്ചയായിട്ടും സാധാരണക്കാരായിട്ടുള്ള ന്യൂട്രൽ ആയിട്ടുള്ള ആൾക്കാരുടെ വോട്ടുകളാണ്. അപ്പം ഈ ആളുകൾ നോക്കുമ്പോഴത്തേനും ഇങ്ങനെയൊക്കെയാണ് പോലീസ് പ്രവർത്തിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയാണ് ഒരു നിയമ സംവിധാനം മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും ആ സർക്കാരിനെ വിലയിരുത്തും. അത് CPM കുറച്ചും കൂടെ കൂടുതലായിട്ട് കരുതലോട് കൂടി തന്നെ മുന്നോട്ട് നീങ്ങുന്നതായിരിക്കും അവർക്ക് നല്ലത്.